അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman K C വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വണ്ടി സർവീസ് ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ, വേറെ ഒന്നല്ല. രാത്രി ഏകദേശം ഇവിടെ പത്തര മണി രാത്രി. അപ്പോൾ അന്ന് നമ്മൾ ലീവ് ആയതുകൊണ്ട് അന്ന് അങ്ങനത്തെ പണികളൊക്കെ വെച്ചിട്ടോ. അപ്പോൾ വണ്ടി സർവീസ് ചെയ്യുന്നൊരു അങ്ങനത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടില്ല. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ വീഡിയോയിലോട്ട് പോകാം. ജസ്റ്റ് ഒരു മുന്നൂറ് മീറ്റർ, ജസ്റ്റ് ജസ്റ്റ് മുന്നൂറ് മീറ്റർ കേട്ടോ. അപ്പോൾ മക്കളെ, വീഡിയോ ആദ്യമായിട്ട് കണ്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒപ്പം കൂടിക്കോളി. നമ്മളെ ജിദ്ദയിൽ നിന്നിട്ട് എല്ലാ ഭാഗത്തിലൂടെ പോകുന്ന വീഡിയോസൊക്കെ നമ്മളെ പ്രേക്ഷകരെ കാണിക്കും കേട്ടോ. ഇത് പെട്രോൾ, നമ്മുടെ തൊട്ടടുത്തുള്ള പെട്രോൾ പമ്പാണ്. ഇതിൻ്റെ കുറച്ചപ്പുറത്ത് ഇദ്രീസ് പമ്പ് വേറെ രണ്ടെണ്ണം ഉണ്ട്. ഇവിടെയൊക്കെ അല്ല, ഈ ഈ ബിൽഡിങ് മൊത്തം ബംഗാളികളുടെ കമ്പനി താമസക്കാരോട്ടോ. ഇതിലൊരു ബക്കാലുണ്ട്, മൂന്ന് ടൈലർ ഷോപ്പുണ്ട്, ഒരു ബാർബർ ഷോപ്പുണ്ട്, ഇവിടെ ഒരു മക്സറുണ്ട്, അതായത് ലോണ്ടറി. എന്താ കമ്പനി ബസ്സുകൾ നിർത്തിയിട്ടുണ്ട് നിങ്ങൾ. അപ്പോൾ അങ്ങനെ പോവാണ്. അപ്പോൾ നമ്മൾ ഇവിടെ തൊട്ടടുത്ത് ജസ്റ്റ് ഇനി ഇരുന്നൂറ് ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് വണ്ടി സർവീസ് ചെയ്യുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ വണ്ടി സർവീസ് ചെയ്യണത് എന്താ, നമ്മൾ ഇവരേക്കാരം നൈജീരിയക്കാരാണ് സർവീസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പിന്നെ അങ്ങനെ പോയി നോക്കട്ടെ. ഇവിടെ ഒന്നുണ്ട്, കുഴപ്പമില്ല സർവീസാണ്. മുപ്പത് റിയാലാണ് നമ്മളെ വണ്ടിക്ക് കേട്ടോ. നമ്മുടെ വണ്ടി ഹൈറ്റുള്ള വണ്ടി ആയതുകൊണ്ട് മുപ്പത്, മറ്റേത് ഇരുപത്തഞ്ചുമാണ്. നല്ല നല്ല വൃത്തിയാണ്. നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ കഴുകിയിട്ടുണ്ട്. മുപ്പത് റിയാൽ, മുപ്പത്തഞ്ച് റിയാലൊക്കെ അവർ പറയും. നമ്മളാണ്ട് തള്ളിയിടലാണ് പറഞ്ഞല്ല, മുപ്പത് റിയാലാണ്, മുപ്പതിനെ തള്ളിയിടും ഇൻഷാ അല്ലാ. എല്ലാ പ്രാവശ്യം മുപ്പതിനാണ് നമ്മൾ ചെയ്യല്. അപ്പോൾ ജസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റ് ഇതാ. അപ്പോൾ വണ്ടി ഇവിടെ ക്യൂ എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. സർവീസ് ചെയ്യാൻ നോക്കട്ടെ. ഇതാണ് കേട്ടോ. ഇവിടെ ടയറ്, പഞ്ചറ്, ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ അല്ല ഫസ്റ്റ് കട. രണ്ടാമത്തെ വണ്ടീൻ്റെ ആക്സസറീസ് കാര്യങ്ങളായിട്ടുള്ളത്. പിന്നെ അവിടെ ഇവിടെ കാലിയാണ് വണ്ടി. ഇവിടെ കാണുകയാണെങ്കിൽ കാലിയാണ്. ഇത് വണ്ടിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ നന്നാക്കുന്ന ഷോപ്പാണത്. നമുക്ക് ഇവിടെ തന്നെ കയറ്റി കൊടുക്കാം. കിട്ടൂല മോനെ തൂണ്.
السلام عليكم، كيف حالك؟ دحين غسل سيارة.
ആയോ ഇത് വണ്ടിൻ്റെ സീറ്റ് കാര്യങ്ങളൊക്കെ വൃത്തിയാണ്. നല്ല നല്ല സർവീസാണ്. നമ്മളെ സുഹൃത്തിൻ്റെ വണ്ടി വന്ന് കഴുകിയിട്ടുണ്ട്, സൗദിൻ്റെ വണ്ടി. നല്ല ഇതാട്ടോ.
പ്രശ്നം നോക്കാം, നല്ല സർവീസ് കേട്ടോ. നമ്മൾ നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇവ നമുക്ക് കിട്ടിയ ആദ്യം കിട്ടിയത്, മറ്റൊക്കെ ആദ്യം കിട്ടല് നമ്മൾ നൈജീരിയ ടീമിനെ കിട്ടല്. ഇവന് പാകിസ്ഥാനെ തോന്നുന്നുണ്ട് മാഷാല്ല. നോക്കുക, ഇതുണ്ടെങ്കിൽ പുതപ്പിച്ചിരിക്കണം മാഷാല്ല മാഷാല്ല. നമ്മളെ വണ്ടി ഇതുപോലെ ചെയ്യാനുള്ള കേട്ടോ. നമ്മൾ നമ്മൾ പുതപ്പിക്കുന്നുണ്ട്, സോപ്പും പതിരി പുതപ്പിക്കുന്നുണ്ടോ? ഇതാണ് ഇവിടുത്തെ സർവീസ് കേട്ടോ. വണ്ടി പതപ്പിച്ചിട്ടുണ്ടോ മാഷാല്ല. ആ എയർ വരുന്ന ആ പതപ്പിക്കുന്ന അത് വരുന്ന മെഷീൻ കേട്ടോ. മെഷീന് എയർ അടിച്ചിട്ടാണ് അതിൻ്റെ ഒപ്പം പത വരുന്നത്. ആ വലിയ വാഹനങ്ങൾ പോണ സ്പീഡിൽ പോകണ വാഹനങ്ങൾ പോകുന്നുണ്ടോ? അത് എക്സ്പ്രസ് ഹൈവേ കേട്ടോ. എക്സ്പ്രസ് ഹൈവേ ആണ് ആ വാഹനങ്ങൾ ലോങ്ങിൽ കാണുന്നത്. സബ്ബ സബ്ബത്താ ഇത് കണ്ട ഇതിൻ്റെ മെഷീൻ ഇതിൻ്റെ ഇതിൽ എയർ അടിക്കുന്ന മെഷീനാണിത്. ഇത് വെള്ളം സ്പ്രെഡ് ചെയ്യുന്നതും നമ്മുടെ ഇത് സ്പ്രെഡൊക്കെ ഈ ഇതിലൂടെ കേട്ടോ. ഇവിടെ രണ്ടെങ്ങനെ കണ്ടെയ്നറൊക്കെ നിർത്തിയിട്ടുണ്ട്. അതായത് ഇവിടെ വലിയൊരു ഒഴിഞ്ഞ സ്ഥലം ഓപ്പോസിറ്റ് ഉണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ മണ്ണ് മാന്തി പുതിയ ബിൽഡിങ്ങിൽ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കണേക്കുള്ള വർക്കുകൾ നടന്നു കൊടുക്കാം. മണ്ണ് വന്ന് കൊണ്ടുപോകണ വേറെ വണ്ടി വന്നുകൊണ്ട് മണ്ണ് തട്ടുണ്ട് ഇവിടെ. അപ്പോൾ പുതിയ ഓപ്പോസിറ്റ് പുതിയ പുതിയ ബിൽഡിങ്ങുകൾ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കണേക്കുള്ള പരിപാടി ഫസ്റ്റ് കട്ടാട്ടം തുടങ്ങണത്. രാത്രിയാണ് കണ്ടെയ്നർ ഇത് വന്നിട്ട് ഇതൊക്കെ ഇങ്ങനത്തെ വണ്ടികൾ വന്നുകാണ്ട് മണ്ണ് തന്നെ തൊട്ടുണ്ട്. ഒരു സൈഡിൽ നിന്ന് മണ്ണ് വേറെ കൊണ്ടുപോകുന്നുണ്ട് ഇവിടുന്ന്. എയറടിക്കണം, എയറടിക്കാണ്. അത് എല്ലാ ഗ്യാപ്പിലുള്ള എയർ അടിക്കട്ടോ. എല്ലാ ഗ്യാപ്പിലും ഇതുണ്ടാവും, വെള്ളം കെട്ടിക്കുണ്ടാവും. അതിന് എയർ അടിക്കണം.
ഇനി അടുത്ത് തുടക്കണിക്കുന്ന പരിപാടി കേട്ടോ. എയർ അടിച്ച് കഴിഞ്ഞ് ഇനി തുടക്കുകയാണ്. ഇനി ഉള്ളി ഉള്ളി ഫുള്ള് മാറ്റൊക്കെ എടുത്തിട്ട് എയർ അടിച്ച് എയർ വലിച്ചതിന് ശേഷം വാക്ക് മേരെ ഇത് വെച്ചാണ്ട് എയർ വലിക്കും. എയർ എയർ അടിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വണ്ടിൻ്റെ വാട്ടർ സർവീസ് ഫുള്ള് കഴിഞ്ഞു. അടിപൊളി സർവീസ് സർവീസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു കിടക്കാച്ചി വീഡിയോ വേണ്ടി കാണാം. ഓക്കെ, ബൈ ബൈ, മാസലാമ.